അവിടെയെല്ലാം അവരെയെല്ലാം സഹായിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. അതേ അവസരത്തിൽ നാനൂറിലധികം ആളുകൾ മരണപ്പെടുകയും ഇപ്പോഴും ഇരുന്നൂറോളം ആളുകൾ മണ്ണിനടിയിലാണ്, അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ലോകം തന്നെ നടുങ്ങിയ ആ വയനാട് ദുരന്തം, ആ ദുരന്തത്തിന് അവരെ സഹായിക്കാനുള്ള മനസ്ഥിതി കാണിക്കാത്ത കേന്ദ്ര ഗവൺമെന്റ്, അത് അവിടെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ജി എസ് ടി വിഹിതം അനുവദിച്ചു തരുന്ന കാര്യത്തില്, കേന്ദ്ര വിഹിതം കേന്ദ്ര വിഹിതം അനുവദിക്കുന്ന കാര്യത്തില്, ആനുകൂല്യങ്ങൾ അനുവദിക്കുന്ന കാര്യത്തിലെല്ലാം കേരളത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിൽ പ്രതിഷേധിച്ചുകൂടി തന്നെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇതേപോലുള്ള ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണക്കാധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് ശേഷം സംസാരിക്കുന്ന പെൻഷനേഴ്സ് യൂണിയന്റെ നേതാക്കന്മാർ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ധർണയിലും റാലിയിലും പങ്കെടുത്ത മുഴുവൻ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അംഗങ്ങളെയും പ്രവർത്തകരെയും കെ എസ് എസ് പിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സിന്ദാബാദ്. കെ എസ് എസ് പി യു സിന്ദാബാദ്. കൂട്ടധർണ സിന്ദാബാദ്. കൂട്ടധർണ സിന്ദാബാദ്. അവകാശങ്ങൾ നേടിയെടുക്കാൻ, ഡി ആർ കുടിശ്ശിക നേടിയെടുക്കാൻ, പെൻഷൻ പരിഷ്കരണം നേടിയെടുക്കാൻ ഒന്നിച്ചൊന്നായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി മുന്നോട്ട്. കെ എസ് പി യു സിന്ദാബാദ്. കെ എസ് പി യു സിന്ദാബാദ്. കൂട്ടധർണ സിന്ദാബാദ്.
സംസ്ഥാനത്തൊട്ടുക്കും പെൻഷൻകാര് കെ എസ് എസ് പി യുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാർച്ചും ധർണയും അവരുടെ ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ആറ് ഗഡു ഡി ആർ കുടിശ്ശിക ഇപ്പോഴും പെൻഡിങ്ങാണ്. അതുപോലെ തന്നെ ഇന്നും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ശമ്പള പരിഷ്കരണത്തിന്റെ നാലാം ഗഡു പെൻഷൻകാർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ കാലയളവിൽ ഏകദേശം ഇരുപത്തയ്യായിരത്തോളം പെൻഷൻകാർ മരിച്ചെന്നാണ് ഔപചാരികമായ കണക്കുകൾ. ഇതിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ടാവാം. അപ്പൊ ഈ പെൻഷൻകാർ മരിച്ചുപോയവർക്ക് തീർച്ചയായിട്ടും ഈ അവകാശം പിന്നീട് കിട്ടാതെ വരുന്നുണ്ട്. കാരണം ഇത് അവകാശികൾക്ക് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ജീവിക്കാനുള്ള അവരുടെ അവകാശം നേടിയെടുക്കുന്നത് ഒരു മനുഷ്യാവകാശമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ മനുഷ്യാവകാശത്തിന്റെ ലംഘനം കൂടിയാണ് ഈ അവകാശ നിഷേധം. ഇതിനെതിരെയുള്ള ഈ പോരാട്ടം രാഷ്ട്രീയ ഭേദമന്യേ മുഴുവനും പെൻഷൻകാർ ചേർന്നാണ് എല്ലാ ബ്ലോക്ക് എല്ലാ ബ്ലോക്കുകളിലും ഇന്ന് കേരളത്തിലെ മുഴുവനും ബ്ലോക്കുകളിലും ഈ സമരം നടക്കുന്നുണ്ട്. ഇന്നിവിടെ നടക്കുന്നത് കൊച്ചി നോർത്ത് ബ്ലോക്കിന്റെ ഈസ്റ്റ് ബ്ലോക്കിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ്. ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി കെ ഗിരി തന്നെയാണ് ഈ ഏഹ്, ഇന്ന് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ്, നമ്മുടെ പെൻഷൻകാരാണ്, അവരുടെ അവസ്ഥകൾ മാറ്റിവെച്ച് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിന് എത്തിയിരിക്കുന്നത്. ഞാൻ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്ന പോരാട്ടം ഇതിനു മുമ്പ് നിരവധി പോരാട്ടങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഞങ്ങളുടെ ഈ പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഈ പോരാട്ടം തുടരും. ഇനിയും അങ്ങോട്ട് പോരാട്ടം ശക്തമായിട്ട് തുടരുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ പെൻഷൻകാരുടെ ഡിമാൻഡ് മാത്രമല്ല, വരും തലമുറയുടെ ഭാവി കൂടി പരിഗണിച്ച് അവരുടെ തൊഴിൽ സുരക്ഷയും അവരുടെ ആനുകൂല്യങ്ങളും നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കൂടിയുള്ള സമൂഹത്തിന്, മൊത്തത്തിൽ സമൂഹത്തിന് എല്ലാ തലങ്ങളിലും ഏഹ്, സ്പർശിച്ചുകൊണ്ടുള്ള ഒരു ഏഹ്, പ്രവർത്തനമാണ് K S S P U നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന്, ഇന്നത്തെ ഈ സമരത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഈ സമരത്തിന് എല്ലാവിധ.